നമസ്കാരം. നാട്ടുകാർക്ക് ശല്യമാകുന്ന പോലീസുകാരെ ആക്രമിക്കുന്ന ഗുണ്ടകളുള്ള നാട്ടിൽ പോലീസ് എങ്ങനെ ജോലിയെടുക്കണം? Thrissur ഇൽ അതിന് കൃത്യമായ ഉത്തരം ലഭിച്ചിരിക്കുന്നു. മയക്കുമരുന്ന് ലഹരി സംഘം പോലീസിനെ ആക്രമിച്ചപ്പോൾ അവിടെ ഇളങ്കോ സ്റ്റൈലെത്തി. ആ സ്റ്റൈലിന് നാട്ടുകാരും സോഷ്യൽ മീഡിയയും കൈയടിച്ചു. അങ്ങനെ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായ ഇളങ്കോ ഇപ്പോൾ Thrissur ഇൽ നിന്ന് മടങ്ങുകയാണ്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ ഹൈദരാബാദ് നാഷണൽ പോലീസ് അക്കാദമിയിലാണ് പരിശീലന ചുമതലയിൽ പുതിയ ദൗത്യം. എലിയും പൂച്ചയും കളിയിൽ പൂച്ചയായി നിൽക്കുന്നവരാണ് ഞങ്ങൾ, ആ പണി ഇനിയും വെടിപ്പായി ചെയ്യും. സംസാരത്തിലും പ്രവൃത്തിയിലും ആരെയും പ്രീതിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ആൾ. ഇളങ്കോയുടെ Thrissur ഇലെ അവസാന ഉത്തരത്തിലും തഗ്ഗ് നിറയുകയാണ്. പൂരം കലക്കൽ ആരോപണം, എ ടി എം കൊള്ള, നെല്ലങ്കര ലഹരിവേട്ട, കുന്നംകുളം കസ്റ്റഡി മർദ്ദനം, Thrissur ഇൽ പോലീസിന് തലവേദന സൃഷ്ടിച്ച എത്രയോ സംഭവങ്ങൾ ഒന്നര വർഷത്തിനുള്ളിൽ സംഭവിച്ചു. എന്നാൽ പോലീസ് പോലീസിന്റെ പണി ചെയ്യും എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു കമ്മീഷണറുടെ ഇടപെടൽ. നെല്ലങ്കരയിൽ മയക്കുമരുന്ന് സംഘം പോലീസിനെ ആക്രമിച്ച സംഭവവും തുടർന്നുള്ള പോലീസിന്റെ ഇടപെടലും വലിയ ചർച്ചയായിരുന്നു. പോലീസിനെ ആക്രമിച്ച ഗുണ്ടകളെ നന്നായി കൈകാര്യം ചെയ്ത വഴിക്ക് നാട്ടുകാർ പേരിട്ടു ഇളങ്കോ നഗർ. സിവിൽ സർവീസിൽ പേരെടുക്കാൻ ഒന്നും ചെയ്യരുതെന്നാണ് ചട്ടം. ഇത് പാലിക്കാൻ ഇളങ്കോ ആ ബോർഡ് എടുത്തു മാറ്റി നാട്ടുകാരോട് പറഞ്ഞു. നിയമപരമായി ഇത് ശരിയല്ല എന്ന് പറഞ്ഞു. നാട്ടുകാർ സ്ഥലത്തെ റോഡിന് കമ്മീഷണറുടെ പേര് നൽകിയതിനെ പറ്റിയുള്ള ചോദ്യത്തിനും ഇളങ്കോ സ്റ്റൈൽ മറുപടി. പോലീസിന്റെ ജോലി ഹീറോയിസം കാണിക്കലല്ല, ജോലി കൃത്യമായി ചെയ്യുക, പേരിനു വേണ്ടി ഒന്നും ചെയ്യാതിരിക്കുക. പ്രതികളെ പിടികൂടുന്നതിന് നിയമപരമായ ബലപ്രയോഗം ആവശ്യമായി വരും, എന്നാൽ നിയമവിരുദ്ധമായി ചെയ്യരുത്. ജില്ലയിലെ പോലീസ് സംവിധാനം മികവുള്ളതാണെന്നും ഇനിയും മെച്ചപ്പെടണമെന്നും യാത്ര പറയുന്ന വേളയിൽ അദ്ദേഹം വ്യക്തമാക്കി. അപകട മരണങ്ങളും കൊലപാതകങ്ങളും കുറയ്ക്കാൻ കഴിഞ്ഞു. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമങ്ങളിൽ രണ്ടു മാസം കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞതും നേട്ടമാണ്. സിസ്റ്റം പൂർണ്ണമായി പോലീസിനൊപ്പം നിന്നതുകൊണ്ടാണ് കാര്യങ്ങൾ ഭംഗിയായി ചെയ്യാൻ പറ്റിയത്. അതിന് സഹായിച്ച എല്ലാവർക്കും അദ്ദേഹം നന്ദി രേഖപ്പെടുത്തി. Thrissur പൂരവും പുലിക്കളിയും കാണാൻ വരുമെന്ന് ഉറപ്പു നൽകിയാണ് അദ്ദേഹം ഹൈദരാബാദിലേക്ക് വണ്ടി കയറുന്നത്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ സ്ഥാനമേൽക്കുന്ന നകുൽ ദേശ്മുഖിന് സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള ചുമതല ആർ ഇളങ്കോ കൈമാറി.